ഇപ്പോൾ നിങ്ങളെ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്ന് നോക്കാം. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച്? നിങ്ങളെ ഓർത്ത് ഒരുപാട് വേദനിക്കുന്നു, വിഷമിക്കുന്നു, പഴയ കാര്യങ്ങൾ ഓർത്ത് ദുഃഖിക്കുന്നു. അവർക്ക് നിങ്ങളിലേക്ക് വരാൻ ഒരുപാട് ആഗ്രഹമുണ്ട്, അതാണ് കാണുന്നത്. എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ കൂടെ നടക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളിലേക്ക് വരാൻ സാധിക്കുന്നില്ല. ചുറ്റിലും പ്രശ്നങ്ങളാണ്. അതാണ് അവരിപ്പം ഇത് എങ്ങനെ നിങ്ങളിലേക്ക് വരും, അതാണ് അവരുടെ മനസ്സിലുള്ള ഒരു തോന്നൽ. അതുകൊണ്ട് തന്നെ ഒരുപാട് അവർ ദുഃഖത്തിലാണ്. നിങ്ങളുടെ അടുത്തേക്ക് വരാൻ കഴിയാത്ത ദുഃഖമാണ് അവരെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു ക്യൂനോ കപ്പിൻ്റെ എനർജിയാണ്. അപ്പോൾ അവർക്ക് നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കാൻ കഴിയുന്നില്ല. അവർ അവരുടെ കയ്യിൽ ഇമോഷൻ്റെ കപ്പിനെ അടച്ചു വെച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. മനസ്സിലുള്ള കാര്യം തുറന്നു പറയണമെന്നുണ്ട്, പക്ഷേ ഒരു എന്തോ ഒരു തടസ്സം, നിങ്ങൾ ആ തടസ്സം എന്താണെന്ന് അറിയില്ല. എന്താണ് ആ തടസ്സം? നിങ്ങളിലേക്ക് വരാൻ ഒരു തടസ്സമുണ്ടായത്, നിങ്ങളിലേക്ക് സംസാരിക്കാനും മിണ്ടാനും നിങ്ങളുടെ അടുത്തേക്ക് വരാനും പറ്റാത്ത തടസ്സം എന്താണ്? അവരെ എന്തോ പേടിപ്പെടുത്തുന്ന എന്തോ ഒരു കാര്യം ജീവിതത്തിൽ കൂടെ നടക്കുന്നുണ്ട്. അവരെന്തിനൊക്കെയോ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. പക്ഷേ എല്ലാവരും തട്ടിമാറ്റി, അവരുടെ മുന്നിലുള്ള എല്ലാ തടസ്സങ്ങളും തട്ടിമാറ്റി നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അവരുടെ കയ്യിൽ അത് അതിനുള്ള ഒരു ആയുധമുണ്ട്. അപ്പോൾ എല്ലാ പ്രശ്നങ്ങളും തട്ടിമാറ്റി നിങ്ങളിലേക്ക് വരുമെന്നാണ് കാണുന്നത്.